നിശബ്ദ അട്ടിമറിക്ക് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ് PAKISTAN. സൈന്യത്തിന് സർവാധികാരം ലഭിക്കുന്ന ഭരണഘടനാ പരിഷ്കാരം രാജ്യത്ത് നടപ്പിലാക്കിയിരിക്കുന്നു. 2025 നവംബർ 14-ന് നടപ്പിലാക്കിയ PAKISTAN ന്റെ ഭരണഘടനാ ഭേദഗതിയാണ് രാജ്യത്തിന്റെ അധികാരഘടന തിരുത്തിയെഴുതിയത്. നീതിന്യായ വ്യവസ്ഥയെ എക്സിക്യൂട്ടീവ് നിയന്ത്രിക്കുന്ന ഒരു ഘടനയാക്കി മാറ്റുന്നതായിരുന്നു ഈ ഭേദഗതി. ഇതോടെ പാക് പ്രസിഡന്റ് ആസിഫ് അലി സർദാരിക്കും ഫീൽഡ് മാർഷൽ അസിം മുനീറിനും ആജീവനാന്ത നിയമപരിരക്ഷ ഉറപ്പായി. PAKISTAN ഭരണഘടന അനുസരിച്ച് ഫെഡറൽ സർക്കാരിനാണ് സായുധ സേനയുടെ നിയന്ത്രണവും കമാൻഡും ഉണ്ടായിരിക്കേണ്ടത്. എന്നാൽ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 243 പരിഷ്കരിച്ചതോടെ സൈന്യത്തിന്റെ സ്വാധീനം കൂടുതൽ വർദ്ധിക്കുകയാണ്. എന്താണ് PAKISTAN ഇൽ നടക്കുന്നത്? ഇത് രാജ്യത്തെ എങ്ങനെ ബാധിക്കും? പരിശോധിക്കാം. PAKISTAN ന്റെ ഭരണഘടനയിലുണ്ടായ 27-ാം ഭേദഗതിയാണ് പുതിയ രാഷ്ട്രീയ നീക്കം. സൈന്യത്തിന് സർവ്വ സ്വാധീനം നൽകുന്ന നിശബ്ദ അട്ടിമറി എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. പുതിയ പരിഷ്കരണത്തിലൂടെ പാക് സൈന്യത്തിന്റെ സംയുക്ത പ്രതിരോധ സേനാ മേധാവി, chief of defence staff DDF എന്ന പദവി ASIM MUNIR ഏറ്റെടുത്തു. ഒപ്പം പാക് ആണവായുധങ്ങൾ നിയന്ത്രിക്കുന്ന സ്ട്രാറ്റജി കമാൻഡിന്റെ നിയന്ത്രണവും അസീം മുനീറിന്റെ കൈകളിലായി. പുതിയ ഭരണഘടനാ പരിഷ്കാരത്തിലൂടെ 3 സൈനിക വിഭാഗങ്ങൾക്കുമായി ഒരു ഏകീകൃത കമാൻഡ് ഘടന സ്ഥാപിക്കപ്പെടും. ഇതോടെ ഭരണഘടനയിലൂടെ മുനീറിന് സൈന്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ലഭിക്കും. നിലവിൽ ആർട്ടിക്കിൾ 243 പ്രകാരം സായുധ സേനയുടെയും പരമാധികാരം പ്രസിഡന്റിലും പ്രവർത്തന നിയന്ത്രണം ഫെഡറൽ സർക്കാരിനുമാണുള്ളത്. പുതിയ ഭേദഗതി നിലവിലുള്ള അധികാര ക്രമീകരണം ഇല്ലാതാക്കി DDFനെ പരമമായ അധികാര കേന്ദ്രമാക്കി മാറ്റി. നവംബർ 30-ന് സൈനിക മേധാവി സ്ഥാനത്ത് നിന്ന് വിരമിക്കേണ്ടിയിരുന്ന Asim Munir chief of defence ഫോഴ്സസായി ചുമതലയേൽക്കും. മുൻപ് ഭരണഘടനയിൽ ഇല്ലാതിരുന്ന ഫീൽഡ് മാർഷൽ എന്ന പദവിയും അസീം മുനീറിന് ലഭിക്കും. PAKISTAN ന്റെ മുൻ പ്രധാനമന്ത്രി IMRAN Khan 2022 ജനുവരിയിൽ ഇസ്ലാമാബാദിൽ നടത്തിയ പ്രസംഗത്തിലെ വാക്കുകൾ പാക് രാഷ്ട്രീയത്തിലെ മർമ്മപ്രധാനമായ സത്യം തുറന്നുകാട്ടുന്നു. ഇന്ത്യൻ സൈന്യം ജനാധിപത്യത്തിന് കീഴിൽ അടങ്ങിയൊതുങ്ങി കഴിയുകയാണ്. അധികാരത്തിനായി അവർ മത്സരിക്കുന്നില്ല. സ്വാതന്ത്ര്യം കിട്ടി 75 വർഷം പിന്നിട്ടപ്പോൾ ഇന്ത്യ നമ്മളെക്കാൾ എത്ര മുന്നേറി. കാരണം അവിടെ ജനാധിപത്യമുണ്ട്. എന്നാൽ അഴിമതിക്കാരായ രാഷ്ട്രീയക്കാരും പട്ടാളവും PAKISTAN ഇൽ ഭരിക്കാൻ അനുവദിക്കുന്നില്ല. ഇന്ന് ബംഗ്ലാദേശ് പോലും PAKISTAN ഏക്കാൾ സാമ്പത്തികമായി മുന്നേറിക്കഴിഞ്ഞു. ഇത് പറഞ്ഞത് PAKISTAN ന്റെ മുൻ പ്രധാനമന്ത്രി സാക്ഷാൽ IMRAN Khan ആണ്. ഈ തുറന്ന വിമർശനം കഴിഞ്ഞ മാസങ്ങൾക്കകം IMRAN Khan സ്ഥാനഭ്രഷ്ടനാക്കപ്പെടുകയും ജയിലിലാവുകയും ചെയ്തു. ഇത് പാക് രാഷ്ട്രീയത്തിൽ സൈന്യത്തിന്റെ അധികാരത്തെ ചോദ്യം ചെയ്യുന്നവർക്കുള്ള മുന്നറിയിപ്പായി കണക്കാക്കാം. 2022 ജനുവരിയിൽ ഇസ്ലാമാബാദിലെ പൊതുയോഗത്തിൽ പറഞ്ഞ വാക്കുകളാണിത്. ഇപ്പോൾ ഇമ്രാൻ തടവറയിൽ കിടന്ന് മരിച്ചുവെന്ന വാർത്തയൊക്കെ പുറത്തു വരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ അദ്ദേഹം ജീവനോടെയുണ്ടെന്ന വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പോഴും ഇമ്രാന്റെ പാർട്ടിക്കാർ പറയുന്നത് തങ്ങളുടെ നേതാവിന് എന്തെങ്കിലും പറ്റിയാൽ അതിനു പിന്നിൽ പാക് പട്ടാള മേധാവി ASIM MUNIR ആണെന്നാണ്. അസീമിനെ സത്യത്തിൽ PAKISTAN ഇലെ എല്ലാ നേതാക്കൾക്കും ഭയമാണ്. ഇമ്രാന്റെ കടുത്ത എതിരാളി കൂടിയായ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനും ഇതേ പ്രശ്നമുണ്ട്. ഇമ്രാൻ പറഞ്ഞതുപോലെ എന്നും സൈന്യത്തിന് വലിയ മേൽക്കൈയുള്ള രാജ്യമാണിത്. നിരവധി പട്ടാള അട്ടിമറികൾ കണ്ട ലോകത്തിലെ ഏറ്റവും ഭാഗ്യം കെട്ട നാടുകളിലൊന്ന്. സ്വാതന്ത്ര്യത്തിന് ശേഷം 3 ഘട്ടങ്ങളിലായി 3 ദശാബ്ദത്തിലേറെ കാലം ജിന്നയുടെ വിശുദ്ധ നാട് സൈനിക ഭരണത്തിൽ കീഴിലായിരുന്നു. ഭരണ തലസ്ഥാനം ഇസ്ലാമാബാദ് ആണെങ്കിലും അധികാരത്തിലേക്കുള്ള കുറുക്കുവഴി എപ്പോഴും PAKISTAN ഇലെ സൈനിക തലസ്ഥാനമായ റാവൽപിണ്ടിയിലൂടെയാണ്. ഇവിടം ഒരു ബദൽ അധികാര കേന്ദ്രമാണ്. ഈയിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനേക്കാൾ സ്ഥാനം അസീം മുനീറിനായിരുന്നു. പ്രത്യേകമായി വൈറ്റ് ഹൗസിൽ അസീം മുനീറിന് ട്രംപ് വിരുന്നൊരുക്കിയത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. കൂടാതെ ട്രംപിന് അപൂർവ ധാതുക്കൾ സമ്മാനിച്ചതും സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ചർച്ചയായിരുന്നു. ASIM MUNIR ആവട്ടെ സിയാവുൾ ഹബ് രണ്ടാമനെന്നാണ് അറിയപ്പെടുന്നത്. മതത്തെയും സൈന്യത്തെയും സമ്മേളിപ്പിക്കാൻ അദ്ദേഹത്തിനറിയാം. കടുത്ത ഇന്ത്യാ വിരുദ്ധൻ കൂടിയായ ഇദ്ദേഹത്തിന്റെ വിദ്വേഷം നിറഞ്ഞ സംസാരങ്ങളാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് വളയമായത്. കടുത്ത ഇന്ത്യാ വിരുദ്ധൻ കൂടിയായ ഇദ്ദേഹത്തിന്റെ വിദ്വേഷം നിറഞ്ഞ സംസാരങ്ങളാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് വളയമായതെന്ന് വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഏകാധിപത്യ പ്രവണതയുള്ള ഈ മനുഷ്യനെ സൈന്യത്തിന്റെ സംയുക്ത പ്രതിരോധ സേനാ മേധാവി, chief of defence staff DDF എന്ന പാക് ആണവായുധങ്ങൾ നിയന്ത്രിക്കുന്ന സ്ട്രാറ്റജി കമാൻഡിന്റെ നിയന്ത്രണം വരെ നൽകുന്ന പദവി കൊടുത്താൽ എന്ത് സംഭവിക്കും? അത് നിശബ്ദമായ ഒരു പട്ടാള അട്ടിമറി എന്നാണ് the guardian പോലുള്ള മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. ഷഹബാസ് ഷരീഫിന്റെ ദിനങ്ങൾ എണ്ണപ്പെട്ടുവെന്നും വൈകാതെ അസീം പൂർണ്ണമായി അധികാരം പിടിക്കുമെന്നാണ് വാർത്തകൾ വരുന്നത്. ഇപ്പോൾ അസീമിന്റെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് സ്ഥാനമേൽക്കൽ വൈകിക്കാനായി പ്രധാനമന്ത്രി ഷഹബാസ് നാടുവിട്ടുവെന്ന വാർത്തകൾ കൂടി പുറത്തുവരികയാണ്. വല്ലാത്ത നാണക്കേട് തന്നെ. അസീമിന് സർവാധികാരം. കടുത്ത ഇന്ത്യാ വിരുദ്ധനും മതഭ്രാന്തനുമായി അറിയപ്പെടുന്ന ASIM MUNIR പാക് സൈന്യത്തിന്റെ സർവാധികാരിയാകുന്നത് ഭീതിയോടെയാണ് അയൽ രാജ്യങ്ങളും നോക്കിക്കാണുന്നത്. ഭരണഘടനാ ഭേദഗതി നടത്തിയാണ് പാക് സൈന്യത്തിന്റെ സംയുക്ത പ്രതിരോധ സേനാ മേധാവി പദവി അസിമിൽ വന്നു ചേർന്നത്. ഒപ്പം പാക് ആണവായുധങ്ങൾ നിയന്ത്രിക്കുന്ന കമാൻഡിന്റെ നിയന്ത്രണവും ഫീൽഡ് മാർഷൽ എന്ന നിലയിൽ അദ്ദേഹം ആജീവനാന്തം യൂണിഫോമിൽ ഉണ്ടാവുകയും ചെയ്യും. അസിമിന് സർവാധികാരം. കടുത്ത ഇന്ത്യാ വിരുദ്ധനും മതഭ്രാന്തനുമായി അറിയപ്പെടുന്ന ASIM MUNIR പാക് സൈന്യത്തിന്റെ സർവാധികാരിയാവുന്നത് ഭീതിയോടെയാണ് അയൽ രാജ്യങ്ങളും നോക്കിക്കാണുന്നത്. ഭരണഘടനാ ഭേദഗതി നടത്തിയാണ് പാക് സൈന്യത്തിന്റെ സംയുക്ത പ്രതിരോധ സേനാ മേധാവി പദവി അസിമിൽ വന്നു ചേർന്നത്. അടുത്ത 5 വർഷക്കാലം സംയുക്ത സേനകളുടെ കരസേന, വ്യോമസേന, നാവികസേന സർവാധികാരി ഇനി ASIM MUNIR ആയിരിക്കും. PAKISTAN ഭരണഘടന അനുസരിച്ച് ഫെഡറൽ സർക്കാരിനാണ് സായുധ സേനയുടെ നിയന്ത്രണവും കമാൻഡും ഉണ്ടായിരിക്കേണ്ടത്. എന്നാൽ ആർട്ടിക്കിൾ 243 പരിഷ്കരിച്ചതോടെ സൈന്യത്തിന്റെ സ്വാധീനം കൂടുതൽ വർദ്ധിച്ചു. CDF പദവി നിയമപരമായി ആവശ്യമുണ്ടോ എന്ന കാര്യത്തിൽ പോലും നിയമവിദഗ്ധർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. 27-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ സൃഷ്ടിച്ച CDF പദവി അസിം മുനീറിന് 5 വർഷത്തേക്ക് നൽകാനാണ് വിജ്ഞാപനം. ഇതോടെ സൈനിക മേധാവിക്ക് സർക്കാരിനേക്കാൾ അധികാരം ലഭിക്കും. ഇത് പേടിച്ചാണ് ഷെഹബാസ് ഷെരീഫിന്റെ ഈ തന്ത്രപരമായ അഭാവം എന്നാണ് പറയുന്നത്. ഇന്ത്യ പാക് സംഘർഷത്തിൽ കനത്ത നഷ്ടം സംഭവിച്ചതിന് ആഴ്ചകൾക്ക് ശേഷം മുനീറിനെ PAKISTAN ഫീൽഡ് മാർഷലായി ഉയർത്തിയിരുന്നു. എന്നാൽ ഫീൽഡ് മാർഷൽ പദവിക്ക് നിലവിൽ PAKISTAN ഭരണഘടനയിൽ നിയമപരമായ സ്ഥാനമില്ല. ഔദ്യോഗികമായി 2025 നവംബർ 28-ന് മുനീർ വിരമിക്കേണ്ടതായിരുന്നു. എന്നാൽ പുതിയ ഭേദഗതിയോടെ അസീം മുനീറിന്റെ സ്ഥാനം ഒന്നുകൂടി ഭദ്രമാക്കിയിരിക്കുകയാണ്. 2030 വരെയാണ് അസീം മുനീറിന്റെ CDF കാലാവധി. നിലവിലെ സൂചനകൾ അസീം മുനീറിന് സർവാധികാരം നൽകിക്കൊണ്ടുള്ളതാണ്. ഈ മാറ്റങ്ങൾ രാജ്യത്തെ പ്രസിഡന്റിന് തുല്യമായ നിയമപരിരക്ഷയാണ് ഇദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. പ്രസിഡന്റിനെ പോലെ ഫീൽഡ് മാർഷലിനും കുറ്റവിചാരണയിൽ നിന്ന് ആജീവനാന്തം പരിരക്ഷ ലഭിക്കും. General Asim Munir chief of defence force പദവി ഏറ്റെടുക്കുന്ന വിജ്ഞാപനം പുറത്തുവരാനിരിക്കെ പ്രധാനമന്ത്രി SHEHBAZ SHARIF രാജ്യം വിട്ടതും വലിയ വാർത്തയായി. ASIM MUNIR സൈന്യത്തിലെ പരമാധികാരിയാകുന്ന നീക്കം തടയാനാണ് ഷെഹബാസ് രാജ്യം വിട്ടതെന്ന് സൂചനയുണ്ട്. PAKISTAN ന്റെ ചരിത്രം പരിശോധിച്ചാൽ ഇതുവരെ ഒരു പ്രധാനമന്ത്രിക്കും കാലാവധി പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. സമാധാനത്തോടെയുള്ള മരണം PAKISTAN പ്രധാനമന്ത്രിക്ക് കിട്ടാറില്ല എന്നാണ് അവിടുത്തെ പ്രമുഖ പത്രമായ ഡോണിലെ ഒരു ലേഖനം പറയുന്നത്. ആർമിയെ വെല്ലുവിളി ചെയ്ത ഒരാളും PAKISTAN ഇൽ വാണിട്ടില്ല. ഡെമോക്രസിക്ക് പകരം പ്ലൂട്ടോക്രസി അഥവാ അടിമകളെ പോലെ വോട്ട് ചെയ്യുക എന്നതാണ് പലപ്പോഴും PAKISTAN ഇൽ നടക്കാറുള്ളത്. എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വരും വരെ നന്ദി.